ചലച്ചിത്ര താരം വിജയ് തൻ്റെ സിനിമാ അഭിനയം നിർത്തിയിട്ട് ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ സംസ്ഥാന സമ്മേളനം വില്ലുപുരത്ത് ലക്ഷക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ച് ഇപ്പോൾ നടന്നിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അണ്ണാ DMKയുമായി സഖ്യത്തിൽ ചേരുമെന്ന ഒരു വാർത്തയെല്ലാം വരുന്നുണ്ട്. കാരണം അണ്ണാ DMKയുടെ അവസ്ഥ ഇപ്പോൾ അറിയാം. ജയലളിതയുടെ മരണത്തിന് ശേഷം വളരെ വലിയ തകർച്ചയിലാണ് ആ പാർട്ടി. ഇപ്പോൾ രണ്ട് ഗ്രൂപ്പുകളായി വിഭജിച്ച് നിൽക്കുകയാണ്. പഴയ മുഖ്യമന്ത്രിയും പന്നീർ സെൽവവും അതോടൊപ്പം തന്നെ എടപ്പാടിയും തമ്മിൽ വലിയ തർക്കങ്ങളെല്ലാം ഉണ്ടാകുന്നൊരവസ്ഥയിൽ തകർന്നു നിൽക്കുന്ന ഒരു പാർട്ടിയുമായി വിജയ് സഖ്യം കൂടുമോ?
വിജയ് അണ്ണാ DMKയുമായിട്ട് സഖ്യം കൂടുമോ എന്നുള്ള ചോദ്യത്തിന് നമുക്ക് പെട്ടെന്നെടുത്ത് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ സഖ്യം ചേരുമോ എന്നുള്ള ചോദ്യത്തിന് ഇല്ല, ചേരില്ല എന്ന് പറയുന്നവരുമുണ്ട്. രണ്ടിനും അതിൻ്റേതായിട്ടുള്ള കാരണങ്ങളുണ്ട്. കാരണമെന്ന് പറഞ്ഞാൽ ഇത് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയത്തിൽ നമുക്ക് സ്ഥായിയായിട്ടുള്ള ശത്രുക്കളുമില്ല, സ്ഥായിയായിട്ടുള്ള മിത്രങ്ങളുമില്ല. അതുകൊണ്ട് രാഷ്ട്രീയത്തിൽ നമ്മുടെ രാഷ്ട്രീയ പാർട്ടിക്കും നമുക്ക് ഭരണം പിടിക്കാൻ വേണ്ടിയിട്ട് ആരാണോ അവിടെ ഉതകുന്നത്, നമ്മുടെ തീരുമാനങ്ങൾ, രാഷ്ട്രീയ പാർട്ടിയുടെ ആദർശങ്ങൾ നടപ്പിലാക്കാനായിട്ട് ആരെയാണോ കൂട്ടുപിടിക്കേണ്ടത് അവരെ നമുക്ക് കൂട്ടുപിടിക്കാം. ഉദാഹരണം ഞാൻ പറഞ്ഞു തരട്ടെ. BJP Kashmir ഭരിച്ചത് PDPയോട് ചേർന്നിട്ടാണ്, അറിയാമോ?
PDP.
PDPയോട് ചേർന്നപ്പോൾ വലിയ വിമർശനം വന്നു. BJP PDPയോട് എന്തിനാണ് ചേരുന്നത്, കശ്മീരിൽ PDP ഭീകരവാദ പാർട്ടിയിലെ എന്നൊക്കെ പറഞ്ഞു. ആക്ച്വലി BJPയുടെ ഉദ്ദേശം കശ്മീർ പിടിക്കുക എന്നുള്ളതാണ്, കശ്മീരിൻ്റെ മുക്കും മൂലയും മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതിനവർക്ക് ഭരണം വേണം. അവിടെ ഭരണം കിട്ടി കശ്മീരിൻ്റെ മുക്കും മൂലയും മനസ്സിലാക്കി കഴിഞ്ഞ ശേഷം ആ പിന്തുണ പിൻവലിച്ച് അമിത്ഷാ ആർട്ടിക്കിൾ 370 റദ്ദാക്കി.
ഇപ്പോൾ കോൺഗ്രസ് ശിവസേനയും മഹാരാഷ്ട്രയിൽ സഖ്യത്തിലാണല്ലോ.
പക്ഷേ അതിന് ഇങ്ങനെ ഒരു പശ്ചാത്തലമില്ല. കോൺഗ്രസും ശിവസേനയും മഹാരാഷ്ട്രത്തിൽ സഖ്യത്തിൽ വന്നത് ആക്ച്വലി ഉദ്ധവ് താക്കറെ പിണങ്ങിപ്പോയതുകൊണ്ടാണ്. ആ അവസരം മുതലെടുത്തു. കുമാരസ്വാമി കർണാടകയിൽ മുഖ്യമന്ത്രിയായല്ലോ, 17 സീറ്റേ ഉള്ളൂ. അതേസമയം ഏറ്റവും വലിയ ഈ കോൺഗ്രസിനാണെങ്കിൽ ആ സമയത്ത് എത്ര സീറ്റുണ്ട്? 50ഓ 44ഓ എന്തോ സീറ്റുണ്ട്. 17 സീറ്റുള്ള കുമാരസ്വാമി, അല്ല 44 കോൺഗ്രസിന് നല്ല സീറ്റുണ്ട്. ആ 17 സീറ്റുള്ള കുമാരസ്വാമിയുടെ പാർട്ടിക്ക് അതിൽ മുഖ്യമന്ത്രിയാക്കാമെന്ന് കുമാരസ്വാമിയോട് പറഞ്ഞത് കാരണം ഇയാൾ BJPയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇയാൾക്ക് അവിടെ മുഖ്യമന്ത്രി സ്ഥാനം വേണമെങ്കിൽ കൊടുക്കും.
BJP
അവർ കൊടുത്തു കഴിഞ്ഞാൽ ഇയാളിവിടെ മുഖ്യമന്ത്രിയാക്കിയാൽ നിന്നു എന്ന് പറഞ്ഞു. അത് ഗതികേടാണ്. ഞാൻ പറഞ്ഞ ഗതികേടിൻ്റെ കാര്യമല്ല. ഞാൻ പറഞ്ഞത് ഒരു പാർട്ടിയുടെ ആദർശം അവിടെ നടപ്പിലാക്കാൻ ഒരു പാർട്ടിക്ക് വ്യക്തമായിട്ടുള്ള പ്ലാനിങ് ഉണ്ടായിരിക്കും. നടപ്പിലാക്കാൻ വേണ്ടി ആ പാർട്ടിക്ക് ഏത് പാർട്ടിയുടെ കൂടെയും എന്ത് ചെയ്യാൻ പറ്റും, സഖ്യം ചേരാനായിട്ട് പറ്റും.
സഖ്യം ചേരും.
അങ്ങനെ നോക്കുകയാണെങ്കിൽ AIADMKയുമായിട്ട് വിജയ് സഖ്യം ചേരുന്നതിൽ യാതൊരുവിധ പ്രശ്നവുമില്ല.
പക്ഷേ വിജയിയുടെ പ്രധാനപ്പെട്ട ആഗ്രഹം മുഖ്യമന്ത്രിയാവുക, തമിഴ്നാട്ടിലെ
വിജയുടെ ആഗ്രഹം മുഖ്യമന്ത്രിയാവുക എന്നുള്ളത് 2036-ലാണ്. 2026-ൽ എന്തായാലും വിജയ് മുഖ്യമന്ത്രി ആകില്ല. 2020 മുഖ്യമന്ത്രി ആകില്ല.
മുഖ്യമന്ത്രി ആകില്ല.
പക്ഷെ വിജയ് വന്ന സമയം നല്ല ബെസ്റ്റ് സമയമാണ്. വന്ന സമയം ബെസ്റ്റ് സമയം. കാരണം നമുക്കിത് കംപ്ലീറ്റ് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് പോകാം. ഞാൻ ആദ്യം പറഞ്ഞ DMK ആയിട്ട് സഖ്യം ചേരാനുള്ള സാധ്യതയുണ്ട്.
അത് അണ്ണാ DMK
സാധ്യതയെന്ന് പറഞ്ഞാൽ ശത്രു ഇല്ല. രണ്ടാമത്തെ സാധ്യത അണ്ണാ DMKയുമായിട്ട് സഖ്യം ചെയ്യാനുള്ള സാധ്യതയില്ല. ഇല്ല എന്ന് ഞാൻ പറയാനുള്ള കാര്യം എന്താണെന്നറിയാമോ ശ്രീത്തിന്?
അറിയില്ല.
അണ്ണാ DMKയുടെ തലപ്പത്തിരുന്ന നമ്മുടെ പുരച്ചിത്തലവി ജയലളിത.
ജയലളിത.
ഈ ജയലളിതയും വിജയുമായിട്ടുള്ള വിഷയങ്ങൾ അറിയാമോ? ജയലളിതയും വിജയുമായിട്ട് വമ്പൻ ക്ലാഷാണ്. ജയലളിത അവിടെ ഇരിക്കുന്നത് കൊണ്ടാണ് വിജയ് വളർന്നു വരാത്തത് എന്ന് പോലും പറഞ്ഞ ആൾക്കാരുണ്ട്. ജയലളിത മരിച്ചില്ലായിരുന്നെങ്കിൽ ഇന്നും വിജയ് ഈ കാണുന്ന സ്റ്റാർഡത്തിലോട്ട് എത്തില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്, അറിയാമോ? അപ്പം ജയലളിതയെ വിജയ് പല സിനിമകളിലും നിശിതമായിട്ട് വിമർശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ജയലളിത എന്ന് പറഞ്ഞാൽ അറിയാലോ, ജയലളിത തൊടാത്ത ഒരാൾ മാത്രമേ തമിഴ്നാട്ടിലുള്ളൂ, അത് സൂപ്പർ സ്റ്റാർ രജനീകാന്താണ്. രജനീകാന്ത് DMKയുമായിട്ട് കൂറുള്ള ഒരു മനുഷ്യനാണ്. എപ്പോഴും രജനീകാന്ത് പ്രസ്താവനകൾ ഇറക്കുന്നത് DMKക്ക് അനുകൂലമായിട്ടാണ്. അതുപോലെ രജനീകാന്ത് ഒരു പ്രസ്താവന ഇറക്കിയിട്ടാണ് ജയലളിത ഒരു ഇലക്ഷനിൽ തോറ്റത്. രജനി അന്ന് പീക്ക് ടൈമാണ്. വിജയുടെ പീക്ക് ടൈം എന്നൊരു പീക്ക് ടൈമേ അല്ല, രജനിയുടെ പീക്ക് ടൈം കാണണമായിരുന്നു. അതായത് രജനി സിനിമയിൽ ഭാഷയിൽ വില്ലനായിട്ട് അഭിനയിച്ച ആളുടെ വീടിന് പോലീസ് കാവൽ ഏർപ്പെടുത്തി. എന്തിനാ? ബോംബെറിഞ്ഞു വീട്ടിന് നേരെ രജനി ഫാൻസ്. അണ്ണനെ തൊട്ടതിൽ ബോംബെറിഞ്ഞു. അതുകൊണ്ട് രജനിയുടെ സിനിമകളിൽ വില്ലനായിട്ട് അഭിനയിക്കാൻ നായകന്മാരെ കിട്ടാതെ നടക്കുന്ന കാലം. അപ്പോൾ അന്ന് അത്ര വലിയ ഒരു സ്റ്റാർഡത്തിലാണ് നിൽക്കുന്നത്. ആ സമയത്താണ് രജനീകാന്ത് DMKക്ക് വേണ്ടി പറഞ്ഞത്, ഇനി ജയലളിത അധികാരത്തിൽ വന്നാൽ ദൈവത്തിന് പോലും തമിഴ്നാടിനെ രക്ഷിക്കാൻ കഴിയില്ലെന്ന്. അടുത്ത തോറ്റു, ജയലളിത തോറ്റുപോയി. അതുപോലെ എത്രയെത്ര സിനിമകൾ ജയലളിത റെഫറൻസാക്കി വെച്ചുകൊണ്ട് രജനീകാന്ത് ജയലളിതയ്ക്ക് കൊട്ടുകൊടുത്തിരിക്കുന്നു. പടയപ്പ സിനിമയിലെ നീലാംബരിയൊക്കെ രജനീകാന്ത് ജയലളിത ഉദ്ദേശിച്ച് ചെയ്തതാണെന്നാണ് പല ആൾക്കാരും പറയുന്നത്.
ആ മുഖച്ഛായ ഉണ്ടല്ലോ.
ആ മുഖച്ഛായയും ആ ധാർഷ്ട്യവും മനസ്സിലായില്ലേ? രജനീകാന്ത് ഈ പറയുന്ന ഡയലോഗ്സ് തമിഴ്നാട് വ്യാഖ്യാനിച്ചത് യഥാർത്ഥത്തിൽ അത് ജയലളിതയോട് പറയുന്നതായിട്ടാണ്. അധികമാ ആസപ്പെടുற ആമ്പിളയും അധികമാ കോപപ്പെടുற പൊമ്പിളയും നല്ല വാഴ്ന്ന ചരിത്രമേ കിടയാത് എന്ന്. അധികമാ കോപപ്പെടുற പൊമ്പിള എന്ന് പറഞ്ഞാൽ അതാരാണ്? അത് ജയലളിതയാണ്. ഈ ജയലളിതയുമായിട്ട് വിജയ് ഒന്ന് മുട്ടാനായിട്ട് ചെന്നു. വിജയെ ഷഡ്ഡിപ്പുറത്ത് നിർത്തി ജയലളിത. അവസാനം വിജയ് ജയലളിതയുടെ മുമ്പിൽ കരഞ്ഞ് കാല് പിടിക്കുന്ന ഒരു വീഡിയോ ഒക്കെ ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിജയ് ഇപ്പോൾ വലിയ സ്റ്റാറായപ്പോൾ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ആ സമയത്ത് തലൈവ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങി, വിജയ് ടൈം ടു ലീഡ് എന്ന് പറഞ്ഞ് ജയലളിത ഇറക്കാൻ സമ്മതിച്ചില്ല. കമലഹാസൻ ജയലളിത എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞ് ജയലളിത കമലഹാസൻ്റെ വീട്ടിലെ കറണ്ട് കട്ട് ചെയ്തിട്ട് കളഞ്ഞു. കറണ്ടില്ലായിരുന്നു ജയലളിത. അങ്ങനെ വിജയി അതുപോലെ ദ്രോഹിച്ചു. അങ്ങനെ വിജയിയുടെ ഒരു ഫാന് തമിഴ്നാട്ടിൽ ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യം എത്തി, തലൈവ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയില്ല എന്ന് പറയും. അപ്പോൾ വിജയും ജയലളിതയും തമ്മിലുള്ള റൈവൽറി അത്രയ്ക്കുണ്ട്. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ വിജയ് AIADMKയിൽ പോകാനുള്ള സാധ്യതയില്ല, സഖ്യം ചേരാനുള്ള സാധ്യത. പക്ഷേ ഇപ്പോൾ ജയലളിത ഇല്ല. ജയലളിത ഇല്ല എന്ന് മാത്രമല്ല, ഈ പാർട്ടി കെട്ടുപെട്ടിയ പട്ടം പോലെ അങ്ങടി ഇങ്ങടിയായിട്ട് അലയടിക്കുകയാണ്. എല്ലാ ആൾക്കാരും പറയുന്നത് ഈ പാർട്ടിയെ BJP വിഴുങ്ങുമെന്നാണ്. BJPയുടെ കക്ഷിയാണ് AIADMK.
അല്ല, ഇപ്പൊ വിട്ടു നിൽക്കുകയാണ്.
ഇപ്പോൾ വിട്ടു നിൽക്കുകയാണ്. കാരണം ഇപ്പോൾ BJPക്ക് അവിടെ 18% വോട്ടുണ്ട്. BJP വളർന്നുകൊണ്ടിരിക്കുകയാണ്, അറിയാമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പനീർസെൽവവും പളനിസ്വാമിയും വിജയിയായിട്ട് ചർച്ച നടത്തിയെന്ന് വ്യാജ വാർത്തകളാണെന്നാണ് TVK പറയുന്നത്. പോരാത്തതിന് 80 സീറ്റ്, 80 നിയമസഭാ സീറ്റ് ഉപമുഖ്യമന്ത്രി പദം വേണം എന്നാണ് അണ്ണാ DMKയോട് വിജയുടെ പാർട്ടി ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് വേറൊരു വാർത്ത എന്ന് പറയുന്നത്. ഇതൊക്കെ വ്യാജമാണ്, പച്ചക്കള്ളമാണ്, ഇതൊന്നും വിശ്വസിക്കരുത് എന്നാണ് പറയുന്നത്. പാർട്ടിയുടെ സമ്മേളനം ഉണ്ടല്ലോ, നേരത്തെ ശ്രീജിത്ത് പറഞ്ഞ വില്ലുപുരത്ത് നടന്ന, അതിനെ മാനാടെന്നാണ് പറയുന്നത്.
വില്ലുപുരത്ത് നടന്നു.
പാർട്ടി സമ്മേളനം തമിഴ് ഭാഷ. ആ മാനാട്ടിൽ തമിഴിലെ കരുണാനിധിയുടെ ഫാമിലിയെ അതിനിഷിതമായിട്ട് വിജയ് വിമർശിച്ചു. പക്ഷേ AIADMK വിമർശിക്കുന്ന കേട്ടോ, കേട്ടില്ല. അതുകൂടെ ആയപ്പോൾ തന്നെ
രാഷ്ട്രീയപരമായ ശത്രു DMKയും ആശയപരമായ ശത്രു BJPയും എന്നാണ് വിജയ് അന്ന് പ്രഖ്യാപിച്ചത്.
BJP വിജയ് പറഞ്ഞത്. പക്ഷേ AIADMK എവിടെയാ അതിൽ? AIADMK വിമർശിച്ചിട്ടില്ല. അപ്പം അതുകൂടെ ഇവിടെയുള്ള ആൾക്കാർ വ്യാഖ്യാനിക്കുന്നുണ്ട്. അത് വിമർശിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം വിജയും AIADMKയും തമ്മിൽ സഖ്യം ചേരാൻ പോവുകയാണ് എന്നുള്ളതാണെന്ന് പല ആൾക്കാരും പറഞ്ഞു വെക്കുന്നുണ്ട്.
അത് അല്ല, അത് മറ്റു രീതിയിലെടുക്കാം. ഇപ്പൊ തമിഴ്നാട് ഭരിക്കുന്നത് DMKയും ഇന്ത്യ ഭരിക്കുന്നത് BJP, അങ്ങനെ ഭരണത്തിലുള്ള പാർട്ടിയെ വിമർശിച്ചതാകാമല്ലോ.
അങ്ങനെ ആകാം, അതിലും തെറ്റൊന്നുമില്ല. ഭരണത്തിലുള്ള പാർട്ടിയെ വിമർശിക്കുമ്പോൾ പോലും വിജയ് അങ്ങനെ ഒന്നും കാണാതെ വിമർശിക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിപ്പോൾ വരുന്ന വാർത്തകളനുസരിച്ച് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയ് മത്സരിക്കാൻ പോകണമെന്നാണ് അറിയുന്നത്. അതായത് ധർമ്മപുരി മണ്ഡലത്തിൽ നിന്നാണ് വിജയ് മത്സരിച്ചേക്കുമെന്ന റിപ്പോർട്ടുകൾ വരുന്നു. വൻ ഭൂരിപക്ഷത്തിൽ വിജയ് ജയിപ്പിക്കണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതായത് വിജയ് തമിഴ്നാട്ടിലൊരു MLA ആവാൻ പോവുകയാണ്. അപ്പോൾ ഇനി ഒരു കാര്യം ഉറപ്പിക്കാൻ, വിജയ് ഇനിയിപ്പോൾ സിനിമയിലേക്ക് തിരിച്ചു വരില്ല. വിജയ് വിജയകാന്തിൻ്റെ പാതയിലേക്ക് പോവുകയാണ്. വിജയകാന്താണ് വിജയെ കൈപിടിച്ച് സിനിമയിലേക്ക് കൊണ്ടുവന്നത്.
അതുപോലെ ഇത് എത്രത്തോളം വിജയിക്കാൻ പറ്റും വിജയ്ക്ക് രാഷ്ട്രീയത്തിൽ?
വിജയുടെ രാഷ്ട്രീയത്തിൽ വിജയം എന്ന് പറയുന്നത് നിലവിൽ വിജയ്ക്ക് യാതൊരുവിധ ഹോൾഡും തമിഴ്നാട്ടിൽ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന മാനാട് അത് ഇതൊന്നും നമ്മൾ കൂട്ടണ്ട, മനസ്സിലായില്ലേ? ഇതൊന്നും നമ്മൾ കൂട്ടണ്ട. ഇന്നലെ ബീഹാറിൽ അല്ലു അർജുൻ്റെ പുഷ്പ 2 എന്ന് പറഞ്ഞ സിനിമയുടെ ട്രെയിലർ ലോഞ്ചിന് വന്ന ആൾക്കാരെ കണ്ടായിരുന്നു, ഇതിൽ കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു. വിജയുടെ ബീസ്റ്റ് എന്ന് പറഞ്ഞ സിനിമയുടെ ട്രെയിലർ ഇടാനായിട്ട് ചെന്നൈയിൽ എവിടെയായിട്ട് പ്രദർശിപ്പിച്ചപ്പോൾ അവിടെ റോഡ് ബ്ലോക്ക് ഉണ്ടായി, ഇതുപോലെ ആൾക്കാരുണ്ടായിരുന്നു. അത് ആൾക്കാർ വരും.
പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ.
പക്ഷേ ഇത് വോട്ടായി മാറുമോ എന്നുള്ളതാണ് നമ്മൾ കണ്ടറിയേണ്ടത്. വിജയ് ജയിക്കും.
അല്ല, കമലഹാസനും ഇത്തരത്തിൽ
കമലഹാസൻ ഓടിയല്ലോ.
വലിയ സമ്മേളനം നടത്തിയാണ് തന്റെ പാർട്ടി പ്രഖ്യാപനം നടത്തിയത്.
അതെ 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 അതെ, കമലഹാസൻ ഓടിയല്ലോ. അപ്പോൾ വിജയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മളിനി ഉറ്റുനോക്കുന്നത് ഒരു തെരഞ്ഞെടുപ്പെങ്കിലും കഴിയാതെ വിജയുടെ ഒരു പൊളിറ്റിക്കൽ ഭാവി എന്താണെന്ന് ആർക്കും പ്രവചിക്കാൻ സാധിക്കില്ല. വിജയ്ക്ക് 1 മില്യൺ ലൈക്ക് 2 മില്യൺ ലൈക്ക് social മീഡിയയിൽ യൂട്യൂബിൽ കിട്ടുന്നത് പോലെ അല്ല പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. പൊളിറ്റിക്സിൽ കൃത്യമായിട്ടുള്ള വോട്ട്, ഈ വന്നവരുടെ എല്ലാവരുടെയും വോട്ട് കൃത്യമായിട്ട് വീഴണം. ചിലപ്പോൾ ഇത് വിജയെ ഒരു നോക്ക് കാണാൻ വേണ്ടി വന്നതാണെങ്കിലോ, ഇവിടെ നിന്ന് ഞാൻ പറയട്ടെ, ഇവിടെ നിന്ന് kerala ത്തിൽ നിന്ന് ആൾക്കാർ പോയിട്ടില്ലേ?
അതുപോലെ തന്നെ ഇപ്പൊ ഒരു 80 സീറ്റ്.
kerala ത്തിൽ നിന്ന് വിജയ് കാണാൻ ആൾക്കാർ ഉണ്ണിക്കണ്ണൻ മംഗൾ ഡാമൊക്കെ പോയിട്ടുണ്ട്.
ശ്രീജിത്തിന്റെ ഫേവറേറ്റ് ഇല്ലേ ഉണ്ണിക്കണ്ണൻ മംഗൾഡാം. ഉണ്ണിക്കണ്ണൻ എൻ്റെ വിജയണ്ണ എന്ന് വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്.
അല്ല, സമ്മേളനത്തെ സമയത്ത് വിജയെ കണ്ടില്ല, തിരിച്ചു വന്നിട്ടുണ്ട് വെയിലാണ്.
ആ വെയിലായതുകൊണ്ട് ഞാൻ കാണാനായിട്ട് നിന്നില്ല, ഞാൻ തിരിച്ചു പോകുന്നു എന്നാണ് ഉണ്ണിക്കണ്ണൻ മംഗൾഡാം പറഞ്ഞത്. അങ്ങനെയുള്ള ആൾക്കാർ പോയിട്ടില്ലേ? ഉണ്ണിക്കണ്ണൻ എന്താ അവിടെ വോട്ടുണ്ടോ? ഇല്ലല്ലോ. kerala ത്തിൽ നിന്ന് ഘടകത്തിൽ നിന്ന് ആൾക്കാർ പോയിട്ടില്ലേ? വണ്ടി പിടിച്ച് പോയിട്ടുണ്ട്. വോട്ടാവണമെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പെങ്കിലും കഴിയണം, എങ്കിലേ വിജയ് ജയിക്കുമായിരിക്കാം. എങ്കിൽ വിജയുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ മുഖം പരിചിതമാവണ്ടേ ജനങ്ങൾക്ക്?
അതെ,
പിന്നെ വിജയ്ക്കുള്ള ഒരു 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 ഇപ്പോൾ നിലവിലുള്ള ഒരു മുൻഗണന അല്ലെങ്കിൽ മേൽക്കൈ
അതുപോലെ തന്നെ വിജയ് വളരുന്നെങ്കിൽ ആ DMKയുടെ സ്പേസിലേക്കല്ലേ വളരാൻ കഴിയും. DMK ആണെങ്കിൽ നാൾക്ക് നാൾ കൂടുതൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
DMK ആണ് വിജയ് ഇപ്പോൾ വിജയ് കടന്നാക്രമിക്കുന്ന DMK ആണ്. മിക്കവാറും DMKയുടെ സ്പേസിലായിരിക്കില്ല, AIADMKയുടെ സ്പേസിലായിരിക്കും വിജയ്ക്ക് വളരാനുള്ള സാധ്യതയുള്ളത്. വിജയ് പറയുന്നത് ഈ രണ്ട് പാർട്ടിയല്ല, ഞാനൊരു പുതിയ സ്പേസ് ഉരുവാക്കി അതിൽ ഉക്കാരുമെന്നാണ്. എന്തായാലും അണ്ണ അതിൽ ഉക്കാരുന്നതിന് നമുക്ക് കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.